പ്രിയമുള്ളവരെ, ഇന്നൊരു ട്രാവലിംഗ് വ്ളോഗുമായിട്ടാണ് കടന്നു വന്നിട്ടുള്ളത്. വളരെ രസകരമായ ഒരു കളർഫുള്ളായ കാഴ്ച, പ്രത്യേകിച്ച് സ്കൂൾ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് ഒരു ടൂറ് പോകുന്നതാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് എൻ്റെ ഗ്രാമത്തിലെ എൻ്റെ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന G M L P school Manjachola അടുത്ത മാസം പതിനെട്ട് പത്തൊമ്പത് ദിവസങ്ങളിലാണ് ആ സ്കൂളിൻ്റെ നൂറാം വാർഷിക മിനിസ്റ്റർ അടക്കമുള്ള ബന്ധപ്പെട്ട ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്കായിട്ട് അവർക്കൊരു വിനോദയാത്ര സംഘടിപ്പിച്ചതാണ്. അപ്പോൾ കുട്ടികളുടെ താല്പര്യത്തിന് അനുസൃതമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തീർച്ചയായിട്ടും വളരെ അധികം ഉപകാരപ്രദമാകുന്ന, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകുന്ന ഒരു കാഴ്ചയാണെന്ന് മനസ്സിലായി. അപ്പോൾ എൻ്റെ മാന്യ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എൻ്റെ യാത്രയിൽ ഞാൻ കണ്ട കുറച്ച് കാഴ്ചകളുമായിട്ടാണ് കടന്നു വന്നിട്ടുള്ളത്. പറഞ്ഞോടി പറഞ്ഞോടി.
ഞങ്ങള് വെങ്ങാട് ഫ്ലോറ ഫാന്റസിക്ക് പോവാണ്.
വെങ്ങാട് ഏതാ സ്കൂൾ പറയും?
Flora fantasy G M L P Mannachola.
G M L P Manjachola. ഇതാ അവിടെ ബാക്കിൽ പെൺകുട്ടികളുണ്ടല്ലോ, പറഞ്ഞേ എവിടേക്കാ പോണേ? ആ
Flora fantasy Vengad.
അങ്ങോട്ട് പോകണല്ലേ? ഹാപ്പിയാണോ? ഏ എല്ലാവരും കൂടി സഹപാഠികൾ എല്ലാവരും കൂടി പോകുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ?
ആ. ആ.
അപ്പോൾ എന്തായാലും നമുക്ക് ആ കാഴ്ചയിലേക്കാണ് പോകല്ലേ? നമ്മളെ പോവല്ലേ? യാത്ര പുറപ്പെടല്ലേ? എന്നാ ഒന്ന് ഉഷാറായി എനർജി ഉണ്ട് വരട്ടെ. യെസ്. പ്രിയമുള്ളവരെ, അങ്ങനെ ടൂറ് ആരംഭിക്കുകയാണ്. അവർക്ക് യാത്ര ചെയ്യാനുള്ള വാഹനം ഇവിടെ റെഡിയായിട്ടുണ്ട്. അവരുടെ സ്കൂളിൽ നിന്നും ടൂറ് പുറപ്പെട്ടപ്പോൾ ഉള്ള കാഴ്ചകളാണ്. ബസ്സിലുള്ള യാത്രയിൽ അവരങ്ങനെ എല്ലാം മറന്ന് ആഘോഷിക്കുന്ന ഒരൽപ്പം പാട്ടിനനുസരിച്ച് താളമിടുന്ന കാഴ്ചകളൊക്കെയാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിയിൽ ശ്രദ്ധയിൽപ്പെട്ട അതിമനോഹരമായ നെൽവയലുകളാണ്. അങ്ങനെ അവർ ഉദ്ദേശിച്ച സ്ഥലത്തെത്തി. വെങ്ങാട് ഫ്ലോറ ഫാന്റസിയിൽ അവർ ക്യൂ നിൽക്കുന്ന കാഴ്ചകളാണ്. ഒത്തിരി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് അവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട വാഹനങ്ങളൊക്കെ നമുക്ക് കാണാം. ഒത്തിരി വാഹനങ്ങളിവിടെ നിരനിരയായിട്ട് വന്നിട്ടുണ്ട്. വിവിധങ്ങളായ സ്കൂളിലെ കുട്ടികൾ, എൽ കെ ജി വിഭാഗത്തിലുള്ളവരുണ്ട്, അതുപോലെ എൽ പി വിഭാഗത്തിലുള്ളവരുണ്ട്, യു പി വിഭാഗത്തിലുള്ളവരുണ്ട്. അവർ വന്ന വാഹനങ്ങളാണ് നിറഞ്ഞു കാണുന്നത്. അതിനു മുമ്പായിട്ട് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്ത കാഴ്ചകൾ. അങ്ങനെ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പോവുകയാണ്. നിങ്ങൾക്കതിൻ്റെ ബോർഡ് കാണാൻ സാധിക്കും, FLORA FANTASIA amusement park. നമ്മൾ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ ആദ്യം നമ്മളെ സ്വാഗതം ചെയ്യുന്നത് ഈ ഒരു വെള്ളച്ചാട്ടമാണ്. കുട്ടികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയാണ് അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡൻ. അതിനുള്ളിലേക്ക് കടക്കുമ്പോൾ കാണാനുള്ള അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ മുകളിലോട്ട് കയറി പോവാണ്. മുകളിലോട്ട് കയറിപ്പോയിട്ട് ഒരു പ്രത്യേക കാഴ്ചയുണ്ട്.
കുട്ടികളൊക്കെ വളരെയധികം ആവേശത്തിലാണ്. അവരെന്തുമാത്രം ഇതിൽ ഇഷ്ടപ്പെടുന്നു എന്ന് അവരുടെ ആ ആവേശത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരാൾ ഒരു ഭൂതത്താൻ എന്തോ കാര്യമായിട്ട് ചുമന്ന് നിൽക്കുന്നുണ്ട്. അദ്ദേഹം ചുമന്ന് നിൽക്കുന്ന അതിൻ്റെ മുകളിലേക്ക് പോയിട്ടുള്ള കാഴ്ചകൾ കണ്ടിട്ട് കുട്ടികളുടെ അഭിപ്രായം പറയുന്നതാണ് നിങ്ങൾ കാണുന്നത്. അതിന് മുകളിൽ നിന്നിട്ട് നമ്മൾ താഴോട്ട് നോക്കിയാൽ ഇതുപോലെ സുന്ദരമായ കാഴ്ചകൾ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അതിൻ്റെ മുകളിൽ നിന്നുള്ള ഒരല്പം കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. സ്വിമ്മിംഗ് പൂളൊക്കെ ഇപ്പോൾ കാലിയാണ്. ഇപ്പോൾ മറ്റുള്ള കുറേ വിനോദങ്ങളുണ്ട്, അത് കണ്ടുകൊണ്ടിരിക്കുകയാണ് സ്കൂളിൽ നിന്ന് വന്ന വിദ്യാർത്ഥികളൊക്കെ.
ഇപ്പൊ തന്നെ.
അതിന് മുറ്റത്തായിട്ട് നമുക്കിതുപോലെ അത്തിപ്പഴം കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതൊരു വിനോദമാണ് കുട്ടികൾക്കുള്ള കാർ റേസിംഗ് വിനോദങ്ങൾ. ഇത് ഇലക്ട്രിക്കിനാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തമ്മിൽ കൂട്ടിമുട്ടിക്കഴിഞ്ഞാൽ പിന്നെ സ്റ്റാറിങ് മറിച്ച് തിരിക്കണം, എങ്കിൽ മാത്രമേ മറ്റൊരു സൈഡിലേക്ക് മൂവ് ചെയ്യുള്ളൂ എന്ന് മനസ്സിലാക്കുക. എന്തായാലും ഇത്തരം കാര്യങ്ങൾ കുട്ടികളെ ഒത്തിരിയേറെ സ്വാധീനിക്കുന്നുണ്ട്. സ്കൂളുകളിൽ നിന്നൊക്കെ ടൂറുകളായി പോകുമ്പോൾ അവർക്ക് അവരുടെ വിനോദങ്ങൾക്ക് വേണ്ടിയുള്ള ടൂറ് തിരഞ്ഞെടുക്കുമ്പോൾ തൊട്ടടുത്ത, പ്രത്യേകിച്ച് മലപ്പുറത്തൊക്കെ ആണെങ്കിൽ തൊട്ടടുത്ത ഒരു സ്ഥാപനം എന്ന നിലക്ക് നമുക്കിതിനെ നോക്കിക്കാണാൻ സാധിക്കും. ഇനി ഇത് പ്രേതഭവനം എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ അങ്ങോട്ട് സ്വീകരിക്കുന്ന കാഴ്ചകൾ തന്നെ പേടിപ്പെടുത്തുന്നതാണ്. എന്തായാലും ആവേശത്തോടെ ഇവരെല്ലാവരും കടന്നു പോകുന്നുണ്ട് ഉള്ളിലേക്ക്. തിരികെ വരുമ്പോൾ അവരുടെ മുഖഭാവം എന്താണെന്ന് നമുക്ക് ഒരല്പസമയം കൂടി കഴിയുമ്പോൾ കാണാൻ സാധിക്കും. കണ്ടിറങ്ങി വരുന്ന കുട്ടികളാണത്. ചിലർ പേടി കൊണ്ട് ഡാൻസ് ആയിട്ട് നോക്കുക, ഞാൻ പേടിച്ചിട്ടില്ല എന്നൊരു ഭാവത്തിലൊക്കെയാണ് അവരിങ്ങനെ തുള്ളിക്കളിച്ച് നടക്കുന്നത്. പെൺകുട്ടികളുടെ ഒരു ബാച്ച് ഇറങ്ങി വരുന്നുണ്ട്. കുട്ടികളെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ അവരെ ശ്രദ്ധിക്കാൻ വേണ്ടി ടീച്ചേഴ്സും അധ്യാപകരൊക്കെ കൂടെ സജീവമായിട്ടുണ്ട്. അതുപോലെ പി ടി എ ഭാരവാഹികളുണ്ട് കൂടെ. മെയിനായിട്ടുള്ള ഒരു സ്വിമ്മിംഗ് പൂൾ, ഇതിൽ ഒരു ഒത്തിരി വിനോദങ്ങളുണ്ട് കുട്ടികൾക്കായിട്ടുള്ള. ആ വിനോദങ്ങളിലെ അതിനുവേണ്ടി തയ്യാറാക്കിയിട്ടുള്ള കാഴ്ചകളാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വിമ്മിംഗ് പൂളൊക്കെ ആക്റ്റീവായി. ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണത്തിന് ശേഷമാണ് പിന്നെ സ്വിമ്മിംഗ് പൂളിലേക്ക് കുട്ടികൾ ഇറങ്ങുന്നത്. ഇന്ന് നല്ല തിരക്കുള്ളൊരു ദിവസം കൂടിയായിരുന്നു. കാര്യം ഒത്തിരി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് അവിടേക്ക് കടന്നു വന്നിട്ടുള്ളത്. അവരൊക്കെ സദാസമയം വീക്ഷിച്ചുകൊണ്ട് അവരുടെ അധ്യാപകരും അതുപോലെ തന്നെ ബന്ധപ്പെട്ടവരും കൂടെ നിരന്തരമായിട്ട് സെക്യൂരിറ്റികളുണ്ട്. അവർ ഓരോരോ കാര്യങ്ങളും സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട്.
ഇവിടെ ഒത്തിരി ഉയരത്തുനിന്ന് വെള്ളം ചാടിക്കൊണ്ടിരിക്കണം. ഇവിടെ പാട്ടിനനുസരിച്ച് നമുക്ക് നൃത്തം വെക്കാൻ സാധിക്കും. വെള്ളം അതനുസരിച്ച് താളം തുള്ളുകയാണ്.
ഇതാണ് ഈ പാർക്കിലെ വാട്ടർ ഡാൻസ് ഏരിയ. ഇവിടേക്കൊന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ആരായാലും, കുട്ടികളായാലും മുതിർന്നവരായാലും പാട്ടിനനുസരിച്ച് നമ്മളൊന്നറിയാതെ ഡാൻസ് ചെയ്തു പോകും എന്നുള്ളതാണ് പ്രത്യേകത. മറ്റ് അതുപോലെ അതിൻ്റെ ഒരു സൈഡിലേക്ക് വന്നാൽ പിന്നെ കാണാവുന്ന മറ്റൊരു വിനോദമാണ്. ഒത്തിരി ഉയരത്തിൽ നിന്നും ഇങ്ങനെ ഒരു സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിൽ നിന്ന് നമുക്കതിൽ കിടന്നിങ്ങനെ വളരെ വേഗതയിൽ താഴോട്ട് വരാൻ പറ്റും. ഇതൊക്കെ ആസ്വദിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ആവർത്തി ചെയ്യാൻ വേണ്ടി ഒത്തിരി ആളുകളാണ് അതിൻ്റെ മുകളിൽ കാത്തു നിൽക്കുന്നത്. അവർക്ക് കിട്ടുന്ന അവസരങ്ങൾ അവർ പരമാവധി ഉപയോഗപ്പെടുത്തുന്നു എന്ന് വേണം പറയാൻ. അവിടുന്ന് കണ്ടുമുട്ടിയ കുറച്ച് കുട്ടികളാണ്. അവരുടെ ആ കുസൃതി, അവരുടെ നിഷ്കളങ്ക മുഖഭാവം, അവരെ മുഖഭാവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ ഒരു സംവിധാനത്തെ, ഇങ്ങനെ ഒരു അവസരത്തെ അവർ എന്തുമാത്രം ഇഷ്ടപ്പെടുന്നു, എന്തുമാത്രം ആസ്വദിക്കുന്നു എന്നുള്ളത്. അങ്ങനെ നമ്മൾ സ്വിമ്മിംഗ് പൂളിലേക്ക് ഒരിക്കൽ കൂടെ ഇറങ്ങി വന്നാൽ കാണാവുന്ന കാഴ്ച ഇതൊക്കെയാണ്. എല്ലാം മറന്ന് മതിമറന്ന് ആഘോഷിക്കുന്ന തിരക്കിലാണ് കുട്ടികൾ. അവരെ ശ്രദ്ധിച്ചുകൊണ്ട് രക്ഷിതാക്കൾ, അതുപോലെ തന്നെ ഇതിലെ സെക്യൂരിറ്റി ഗാർഡുമാരുണ്ട്. അവരും നിരന്തരമായിട്ട് ഓരോരോ കാര്യങ്ങളും വീക്ഷിക്കുന്നുണ്ട്, എന്തെങ്കിലും അപകടം സംഭവിക്കാതിരിക്കാൻ വേണ്ടി. കുട്ടികളായതുകൊണ്ട് തന്നെ അവരെ ശരിക്കും ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ അപകടം പതിയിരിക്കുന്നുണ്ട് ഇവിടങ്ങളിലൊക്കെ. ആ ഒരു തിരിച്ചറിവോട് തന്നെ ഇതിൽ ബന്ധപ്പെട്ട ആളുകൾ അത്തരം കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധ പുലർത്തുന്നു എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിൻ്റെ ഓരോ ഭാഗങ്ങളിലെ ഭംഗിയേറിയ വർക്കുകളാണ്. ഇതിൽ കുറേ കാര്യങ്ങൾ മനുഷ്യനിർമ്മിതമാണ്. പ്രകൃതി ഒരുക്കിയ സൗന്ദര്യത്തിനുള്ളിൽ മനുഷ്യനിർമ്മിതമായ സൗന്ദര്യം കൂടി ഒത്തുചേരുമ്പോൾ കാണാവുന്ന ഒരത്ഭുത കാഴ്ചയായിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളെ വിശേഷിപ്പിക്കാൻ സാധിക്കും. എന്തായാലും ഫ്ലോറ ഫാന്റസിയ അമ്യൂസ്മെൻറ്റ് പാർക്കിലെ കാഴ്ചകൾ പ്രത്യേകിച്ച് നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് കുട്ടികൾക്കും സ്ത്രീകൾക്കും ഇത് ഒത്തിരിയേറെ ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല, ഒരു സംശയം വേണ്ട എന്നാണ് എനിക്ക് മനസ്സിലായത്. കാര്യം അതൊക്കെ സസൂക്ഷ്മം വീക്ഷിക്കുമ്പോൾ, വീഡിയോ എടുക്കാനാണെങ്കിൽ കൂടെ നമ്മളതിൻ്റെ ഓരോരോ പ്രധാനപ്പെട്ട മുഹൂർത്തങ്ങൾ കയ്യിൽ കിട്ടുമ്പോൾ, കണ്ണിൽ കാണുമ്പോൾ, അത് മാന്യപ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഒക്കെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഫ്ലോറ ഫാന്റസിയിലെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതരം കാഴ്ചയാണ്. ഒരു മത്സ്യം അങ്ങനെ വാ തുറന്നിരിക്കുന്ന നിങ്ങൾ കാണുന്നുണ്ടാവും. ഇപ്പോൾ സംഭവിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ വായിൽ നിറഞ്ഞിരിക്കുന്ന ആ വെള്ളത്തെ ഒന്നിച്ച് ഒരു നിശ്ചിത ടൈം ആകുന്ന സമയത്ത് അതെന്ത് ചെയ്യും, ഈ സ്വിമ്മിംഗ് പൂളിലേക്ക് താഴോട്ട് വിടും. ആ മത്സ്യം വാ തുറക്കുന്നത് കാത്തിരിക്കുന്ന, ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒത്തിരി ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. കാരണം അത്ര ശക്തമായി ആ വെള്ളം മേലെ നിന്ന് താഴോട്ട് വരുമ്പോൾ അതിൻ്റെ താഴെ തന്നെ പോയി നിൽക്കുന്ന ആളുകളെയും കാണാൻ സാധിക്കും. ഇത് രണ്ടാമത്തെ സ്വിമ്മിംഗ് പൂളിൻ്റെ കാഴ്ചയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ കടലിൽ തിരമാലകൾ അടിക്കുന്നത് പോലെ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ തിരമാലകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ അതും കണ്ട് ആസ്വദിച്ചിരിക്കുന്ന ഇവിടെ നല്ല സുന്ദരമായ സംഗീതം ഉണ്ട് കേട്ടോ. സംഗീതങ്ങൾ നമുക്ക് കൂടുതൽ ഉൾപ്പെടുത്താൻ ചില പ്രയാസമുണ്ട്. അപ്പോൾ ആട്ട് കൊടുക്കുന്ന പാട്ടിന് അവിടെ മുഴങ്ങുന്ന സംഗീതത്തിനനുസരിച്ച് ഈ തിരമാലകളുടെ ഓളത്തിനനുസരിച്ച് നൃത്തം വെക്കുന്ന ആളുകളാണ് ഇപ്പോൾ മാന്യപ്രേക്ഷകർ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വിമ്മിംഗ് പൂളിൻ്റെ കാഴ്ചയിൽ നിന്ന് നമ്മളങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കാൻ, ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഫ്ലോറ ഫാന്റസിയ അമ്യൂസ്മെൻറ്റ് പാർക്ക് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ ഒത്തിരി പ്രതിമകൾ കാണാൻ സാധിക്കും. ഇതിൻ്റെ അടുത്തൊക്കെ നിന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ അത് ഉപകരിക്കും. അതുപോലെ തന്നെ ഇനി കാണുന്നത് ഇവിടെ നമുക്ക് ലഭ്യമാകുന്ന സൗകര്യങ്ങളെക്കുറിച്ചുള്ളൊരു വിശദീകരണമാണ് ഈ ബോർഡിൽ നൽകിയിട്ടുള്ളത്. ഈ സ്വിമ്മിംഗ് പൂളിൽ മണിക്കൂർ കണക്കിലാണ് കുട്ടികളൊക്കെ സമയം ചെലവഴിച്ചത് എന്നുള്ളതാണ്. അതിൻ്റെ വെള്ളം വേണ്ടതുപോലെ ഫിൽട്ടർ ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു. ഇതുപോലൊക്കെയുള്ള വിനോദങ്ങളിൽ അവരങ്ങനെ എല്ലാം മറന്ന് ആർമാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവരുടെ അധ്യാപകരും ബന്ധപ്പെട്ടവരൊക്കെ കൂടെ സദാസമയമുണ്ട്. അവരുടെ സുരക്ഷ എന്ന നിലക്ക് അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡുമാർ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഞങ്ങളെന്തായാലും അവിടുന്ന് മടങ്ങാനുള്ള പരിപാടിയാണ്. ഫോട്ടോ പോസ്റ്റ് കഴിഞ്ഞതിന് ശേഷം കുട്ടികൾക്കെല്ലാം ഐസ്ക്രീം ഉണ്ട്. ഉച്ചക്ക് അവരുടെ ഭാഗത്തു നിന്ന് നമുക്ക് ചിക്കൻ ബിരിയാണിയോ നാടൻ ചോറോ നമുക്ക് ഇഷ്ടാനുസരണമോ വാങ്ങിച്ച് കഴിക്കാനുള്ള ഒരു സംവിധാനം ഈ ഒരു പാക്കേജിലുണ്ട് എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾക്ക് ചാർജ് ഗണ്യമായി കുറവുണ്ട്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു കുട്ടിക്ക് നാനൂറ് നാനൂറ്റമ്പത് രൂപയാണ് ചാർജ് വരുന്നത്. അത് സ്കൂളിൽ നിന്നാവുമ്പോൾ മാത്രം. പുറത്തുനിന്ന് നമ്മൾ സെപ്പറേറ്റ് ഫാമിലി ആയിട്ട് പോകുന്ന സമയത്ത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് രൂപയൊക്കെയാണ് റേഞ്ച് എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. അത് കറക്റ്റല്ല, എൻ്റെ ഏകദേശം എനിക്ക് മനസ്സിലായ കാര്യം അതാണ്. അപ്പോൾ എന്നാലും കുട്ടികളൊക്കെ ഐസ്ക്രീം നുണഞ്ഞുകൊണ്ട് വളരെ സന്തോഷവാന്മാരായിട്ട് തിരികെ നാട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. എന്തായാലും എന്നെ ഈ യാത്രയിൽ വീണ്ടും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവർ പാട്ടിനനുസരിച്ച് താളം തുള്ളുകയാണ്. നൃത്തം വെക്കുന്ന കാഴ്ചകളാണ്. അവരെ നിരന്തരം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവർക്ക് അറിവ് നൽകിക്കൊണ്ടിരിക്കുന്ന, അറിവ് പകർന്നു നൽകുന്ന അധ്യാപകരും കൂടെ അവരെ ഡാൻസ് ചെയ്യാനും സന്തോഷിക്കാനൊക്കെ നിരന്തരമായിട്ട് പ്രോത്സാഹിപ്പിച്ച് അവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ തന്നെയുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ ഇഷ്ടപ്പെട്ട കാഴ്ചയായി പോയി. കുട്ടികളും അധ്യാപകരും തമ്മിലുള്ള ആ ഒരു മാനസിക പൊരുത്തം, അവരുടെ ആ ഇടപെടൽ മനസ്സിനെ വളരെയേറെ സ്വാധീനിച്ച ഒരു കാഴ്ച കൂടിയായി. എന്തായാലും പ്രിയമുള്ളവരെ, ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു പ്രതികരണം അറിയിക്കുക. നിങ്ങളുടെ പ്രോത്സാഹനം എന്ന നിലക്ക് നിങ്ങളുടെ ലൈക്കും പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇത്തരം വാർത്തകൾ ഇനി കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയ ഒരു വീഡിയോ കാഴ്ചയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിച്ചുകൊണ്ട് thanks for watching. Jai Hind.